നമസ്കാരം. പലപ്പോഴും കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ നോക്കി പറയാറുള്ളൊരു കാര്യമുണ്ട്, അവിടെയൊക്കെ നടക്കുന്നത് ബുൾഡോസർ രാജ് ആണ് എന്ന്. പലപ്പോഴും അത്തരത്തിൽ ആരുടെയെങ്കിലും വീട് ഉത്തരേന്ത്യയിൽ ഇടിച്ചു നിരപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കുറ്റം ചെയ്ത ക്രിമിനലുകളുടേതായിരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും ഇവർ വിസ്മരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ബംഗളൂരിൽ വളരെ സാധാരണക്കാരായ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയിലാണ് കർണാടക സർക്കാർ ബുൾഡോസറുകൾ അയച്ച് അവിടെ ഇടിച്ച് നിരപ്പാക്കിയത്. ഇത് സംബന്ധിച്ച പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും കോൺഗ്രസിനെ വേട്ടയാടുകയാണ്. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് പോലും സംസ്ഥാന സർക്കാരിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിട്ടുണ്ട്. ആരോട് ചോദിച്ചിട്ടാണ് മനുഷ്യർ താമസിക്കുന്ന ഈ സ്ഥലം, അത് അവർ കയ്യേറി താമസിക്കുന്നതാണെങ്കിൽ പോലും നമ്മളെപ്പോഴും ഒരു മാനുഷിക പരിഗണന ഇക്കാര്യത്തിൽ നൽകാറുണ്ട്. ഇവർക്കെല്ലാം തന്നെ നേരത്തെ ഇത് സംബന്ധിച്ച രേഖകൾ നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് പലർക്കും എഴുത്തും വായന അറിയാമോ എന്ന് പോലും നമുക്ക് ഇനിയും നിശ്ചയമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നേരെയാണ് ഈ ബുൾഡോസറുകളുമായി കർണാടക സർക്കാർ പാഞ്ഞെത്തിയത്. ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ഈ ബുൾഡോസർ രാജ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അടിയന്തരാവസ്ഥ കാലത്ത് ഡൽഹിയിൽ Turkman Gate എന്ന ഒരു കോളനി പ്രദേശം ഒഴിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഇത്തരത്തിലുള്ളൊരു ബുൾഡോസർ ആക്രമണമായിരുന്നു. അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധിയുടെ പ്രതാപകാലമായിരുന്നു. ഡൽഹി എങ്ങനെ മനോഹരമാക്കാം എന്ന് ചിന്തിച്ചപ്പോൾ സഞ്ജയ് ഗാന്ധിക്ക് ആദ്യം തോന്നിയത് ഡൽഹിയിലെ ഈ പാവങ്ങൾ താമസിക്കുന്ന കോളനികളാണ് ഡൽഹിയുടെ ഏറ്റവും വലിയ ഒരു മോശം കാര്യമെന്നായിരുന്നു. ഈ കോളനികൾ അങ്ങെടുത്ത് കളഞ്ഞാൽ ഡൽഹി അതിമനോഹരമായി മാറും എന്ന് എല്ലാ കാര്യത്തിലും എടുത്തതാട്ടക്കാരനായിരുന്ന സഞ്ജയ് ഗാന്ധി സ്വപ്നം കാണുകയും അങ്ങനെ ഇതിൻ്റെ ആദ്യഘട്ടമായി സഞ്ജയ് ഗാന്ധി ഈ കോളനി സന്ദർശിക്കുക തന്നെ ചെയ്തിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ സഞ്ജയ് ഗാന്ധിക്ക് അത്ര നല്ല സ്വീകരണമായിരുന്നില്ല ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും സഞ്ജയ് ഗാന്ധി കോപിഷ്ഠനായി ഈ ചേരി പ്രദേശം മുഴുവൻ ഇടിച്ച് നിരപ്പാക്കാനാണ് സഞ്ജയ് ഗാന്ധി പിന്നീട് ഉത്തരവിട്ടത്. ഭരണഘടനാപരമായി യാതൊരു അധികാരവുമില്ലാതിരുന്ന, പഞ്ചായത്ത് അംഗം പോലും അല്ലാതിരുന്ന സഞ്ജയ് ഗാന്ധി ഇക്കാര്യത്തിൽ ഏത് അടിസ്ഥാനത്തിലാണ് ഉത്തരവിട്ടെന്ന് അറിയില്ല. ഏതായാലും ഡൽഹി ലഫ്റ്റനൻറ്റ് ഗവർണർ ഉൾപ്പെടെയുള്ള അവിടെ അധികാരത്തിലുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് ഒരു ഉത്തരവിറക്കുകയും അതിന് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ശക്തമായ തോതിൽ അവിടെ കുടിയൊഴിപ്പിക്കൽ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ സാധാരണക്കാരായ ജനങ്ങൾ, അവരും ഭൂരിപക്ഷവും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു, അവർ ചേർത്ത് നിൽക്കാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ കർണാടകത്തിൽ സംഭവിച്ചതുപോലെ തന്നെ സർക്കാർ നൽകിയ ഉത്തരവുകളും തന്നെ വായിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമൊന്നുമുള്ള ആളുകളായിരുന്നില്ല അവിടെ താമസിച്ചിരുന്നത്. തങ്ങളുടെ വീടും പരിസരങ്ങളുമൊക്കെ ഇടിച്ചു നിരപ്പാക്കാൻ ആളുകളെത്തുമ്പോൾ അവർ അതിനെ പ്രതിരോധിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് അങ്ങോട്ടാണ് പോലീസും ഈ അവിടെ താമസിക്കുന്ന ആളുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ നടന്നത്. എത്ര പേരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യം പോലും ഇപ്പോഴും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ താമസിക്കുന്ന പല ആളുകളും അഡ്രസ്സ് ഇല്ലാത്തവർ തന്നെയായിരുന്നു. അവർ ആരാണ് ഏതാണെന്ന് ആർക്കും അറിയാൻ പാടില്ലാത്ത അവസ്ഥയുമായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം ഇവിടെ അതിശക്തമായ തോതിലുള്ള വെടിവെപ്പും ആക്രമണമൊക്കെ നടത്തുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. തുടർന്ന് ബുൾഡോസറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കോളനി മുഴുവൻ ഇടിച്ച് നിരപ്പാക്കുകയായിരുന്നു സഞ്ജയ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ.
ഈ ബുൾഡോസറിന് അടിയിൽപ്പെട്ട അന്ന് നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നേരത്തെ നടന്ന പോലീസ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പല ആളുകളും പരിക്കേറ്റ പലരും ഒക്കെ തന്നെ ഈ ബുൾഡോസറിന് അടിയിൽ ആവുകയും അവിടെ എല്ലാം തന്നെ ഈ ബുൾഡോസറുകൾ ഈ മനുഷ്യരെയും മനുഷ്യ ശരീരങ്ങളെയും മരിച്ചവരെ എല്ലാവരെയും ചതച്ചരയ്ക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അടിയന്തരാവസ്ഥയിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച ഷാ കമ്മീഷൻ, അന്ന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ, അതിൻ്റെ റിപ്പോർട്ടനുസരിച്ച് സഞ്ജയ് ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ ഈ ഇവിടെ നടന്ന അതിക്രമങ്ങളുമായി ബന്ധമുള്ളവരാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നുവെങ്കിലും പിന്നീട് അവരാരെയും ശിക്ഷിച്ചത് നമ്മൾ കേട്ടിട്ടില്ല. കാരണം ആ അന്നത്തെ ജനതാ സർക്കാർ അല്പായുസായിരുന്നു. ആ മന്ത്രിസഭ വലിയ താമസമില്ലാതെ നിലംപതിച്ചു. പിന്നീട് അന്ന് ചരൺ സിംഗ് സർക്കാർ നിലംപതിച്ചു. പിന്നീട് വീണ്ടും കോൺഗ്രസിന് അധികാരം ലഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആളുകളെല്ലാം തന്നെ പഴയ കാര്യങ്ങളെല്ലാം മറക്കുകയും ചെയ്തു. ശരിക്കും തുർക്കമാൻ ഗേറ്റിലെ സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കർണാടകത്തിലെ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കർണാടകത്തിലെ ഫക്കീർ കോളനിയിലും ഡൽഹിയിലെ തുർക്കമാൻ ഗേറ്റിലൊക്കെ താമസിച്ചിരുന്നത് കൂടുതൽ ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവർ തന്നെയായിരുന്നു. പക്ഷേ അവരോട് ഒരു കാലത്തും ഒരു കോൺഗ്രസ് സർക്കാരുകൾ ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള കടുങ്കൈ തന്നെയാണ് ഇവർ ചെയ്തു കൂട്ടിയിരുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധിയുടെ വാക്കിന് എതിർവാക്കില്ലായിരുന്നു. കാരണം സഞ്ജയ് ഗാന്ധിക്ക് ഇന്ദിരാഗാന്ധിയുടെ മകനെന്നുള്ളൊരു പദവി മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പോലും അയാളാണെന്ന് ഈ രാജ്യത്തെ കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ചിരുന്നതും അയാളുടെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനുമെല്ലാം അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ടും പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ആർക്കും ഒരുപക്ഷെ സഞ്ജയ് ഗാന്ധിയെ തടയാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. എല്ലായ്പ്പോഴും ന്യൂനപക്ഷ പ്രേമം പറയുകയും ബി ജെ പിയെ ബുൾഡോസർ രാജ് നടത്തുന്നവരെന്ന് അധിക്ഷേപിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് തന്നെയാണ് ഉള്ള ഒരു മഹാനഗരത്തിൽ അവിടെ വളരെ പാവങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം ഇത്തരത്തിൽ ഇടിച്ച് നിരപ്പാക്കാനായി ബുൾഡോസറുകൾ അയച്ചത്. ഇതൊരു കാരണവശാലും പൊറുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എന്ന് തന്നെയാണ് നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും തന്നെ നിരന്തരമായി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇവർ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ് എന്ന് ജനങ്ങൾ കരുതുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ തന്നെയാണ് നടത്തുന്നത്. കാരണം ഇന്ന് അടിയന്തരാവസ്ഥയല്ല. അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന തുർക്കമാൻ ഗേറ്റിലെ ഈ അതിക്രമങ്ങളെക്കുറിച്ച് അന്ന് മാധ്യമങ്ങളിലൊന്നും തന്നെ വാർത്ത വന്നിരുന്നില്ല. മാത്രമല്ല എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് പോലും കണക്കില്ലാത്തൊരവസ്ഥയിൽ. ഇന്ന് അങ്ങനെയല്ല, സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ കാലമാണ്. എന്തെങ്കിലും ഇത് ഇത്തരത്തിലുള്ള നടപടികൾ ചെയ്താൽ അത് ജനങ്ങൾ അടിയന്തരമായി അറിയുമെന്നും പിന്നീട് അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ഒക്കെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പുകളും നമ്മുടെ നാട്ടിലിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഏതായാലും നാട് നന്നാക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ പോലും പാവങ്ങളായ മനുഷ്യരോട് കോൺഗ്രസ് സർക്കാർ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.